അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ പ്രധാന ജയിലുകളിലൊന്നായ Kannur സെൻട്രൽ ജയിലിൽ നിന്നും കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ട സംഭവം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കും സുരക്ഷാ സംബന്ധമായ ആശങ്കകൾക്കും വഴിവച്ചിരിക്കുകയാണ്. മണിക്കൂറുകൾക്കകം ഇയാളെ പിടികൂടാനായെങ്കിലും ഈ സംഭവം സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കാര്യക്ഷമതയെയും ജയിൽ സുരക്ഷയിലെ പാളിച്ചകളെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പുലർച്ചെ നാല് മുപ്പതിനും ആറു മണിക്കും ഇടയിലാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ഇത് അതിരാവിലെ ആളനക്കമില്ലാത്ത സമയമായതിനാൽ ഇയാളുടെ നീക്കം ആസൂത്രിതമായിരുന്നുവെന്ന് വ്യക്തമാണ്. കനത്ത സുരക്ഷയുള്ള ജയിലിന്റെ കൂറ്റൻ മതിൽ തുണി കെട്ടി വടമാക്കി ഉപയോഗിച്ച് ഇയാൾ സാഹസികമായി ദേശീയപാതയിലേക്ക് ചാടിയിറങ്ങുകയായിരുന്നു. ഒരു കൊടും കുറ്റവാളിക്ക് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞത് ജയിൽ അധികൃതരെയും പൊതുജനങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചു. ജയിൽ അധികൃതർ വിവരം പോലീസിനെ അറിയിച്ചതോടെ Kannur ജില്ലയിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. ഗോവിന്ദചാമിയെ കണ്ടെത്താൻ പോലീസ് വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. സാധാരണയായി ഇത്തരം കേസുകളിൽ പ്രതികൾ അതിവേഗം ജില്ല വിട്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഗോവിന്ദച്ചാമി Kannur ജില്ല വിട്ടുപോകാൻ സാധ്യതയില്ലെന്ന പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ ശരിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഇയാളെ മണിക്കൂറുകൾക്കകം കണ്ടെത്താൻ സാധിച്ചത് പോലീസിന്റെ കാര്യക്ഷമതയ്ക്ക് ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും ജയിൽ സുരക്ഷയിലെ വീഴ്ചകൾ മറച്ചുവെക്കാൻ ഇതിന് സാധിക്കില്ല. രക്ഷപ്പെട്ടതിന് പിന്നാലെ ഗോവിന്ദചാമിയെ കണ്ടതായി പോലീസിന് നിരവധി വിവരങ്ങൾ ലഭിച്ചു. ഡി സി സി ഓഫീസിനും മാക്സ് ഓഫീസിനും സമീപം ഉൾപ്പെടെ നിരവധി ദൃക്സാക്ഷികൾ നൽകിയ വിവരങ്ങൾ ഇയാളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാൻ പോലീസിനെ സഹായിച്ചു. പോലീസ് ഡോഗ് സ്ക്വാഡിന്റെ സഹായത്തോടെ നടത്തിയ ഊർജിതമായ തിരച്ചിലാണ് നിർണായകമായത്. Kannur തളാപ്പ് ഭാഗത്തു നിന്നാണ് ഇയാളെ കണ്ടെത്താനായത്. രാവിലെ പത്തരയോടെ പോലീസ് സംഘം ഇയാളെ വലയിലാക്കുകയായിരുന്നു. ആളൊഴിഞ്ഞ ഒരു വീടിന്റെ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു ഗോവിന്ദച്ചാമി. ജയിലിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ മാത്രം അകലെ നിന്നാണ് ഇയാളെ പിടികൂടിയത് എന്നതും ശ്രദ്ധേയമാണ്. രക്ഷപ്പെട്ടതിന് ശേഷം അധിക ദൂരം മുന്നോട്ട് പോകാൻ ഇയാൾക്ക് സാധിച്ചിരുന്നില്ല. പിടിയിലാകുമ്പോൾ കറുത്ത പാന്റാണ് ഇയാൾ ധരിച്ചിരുന്നത്. ജയിൽ ചാടുന്ന സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ കറുത്ത പാന്റും ഷർട്ടും ധരിച്ച നിലയിലായിരുന്നെങ്കിലും പിന്നീട് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ വെള്ള ഷർട്ടും പാന്റും ധരിച്ചതായി കണ്ടിരുന്നു. വേഷം മാറി പോലീസിനെ കബളിപ്പിക്കാനുള്ള ശ്രമം ഇയാൾ നടത്തിയെങ്കിലും ഫലവത്തായില്ല. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതരമായ വീഴ്ചയായിട്ടാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ജയിലിൽ നിന്നും ഒരു കൊടും കുറ്റവാളിക്ക് ഇത്ര എളുപ്പത്തിൽ രക്ഷപ്പെടാൻ സാധിച്ചത് പല ചോദ്യങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ജയിലിന്റെ മതിലിന് സമീപമുള്ള സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമായിരുന്നോ അതോ അവ നിരീക്ഷിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ? ഇത്തരം സുപ്രധാന ഭാഗങ്ങളിൽ നിരന്തരമായ നിരീക്ഷണം ഉറപ്പാക്കാൻ എന്തുകൊണ്ട് സാധിച്ചില്ല? പുലർച്ചെ സമയത്ത് ജയിലിന്റെ ചുറ്റുമതിലിന് സമീപം വാർഡന്മാരുടെ നിരീക്ഷണത്തിൽ കുറവുണ്ടായോ? തടവുകാരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിലും സുരക്ഷാ പരിശോധനകളിലും വീഴ്ച സംഭവിച്ചോ? മതിലുകൾ ചാടുന്നത് തടയാനുള്ള സംവിധാനങ്ങൾ, വേലികൾ, സെൻസറുകൾ തുടങ്ങിയവ കാര്യക്ഷമമായിരുന്നോ? തുണി കെട്ടി വടമാക്കി ഉപയോഗിച്ച് മതിൽ ചാടാൻ സാധിച്ചത് സുരക്ഷാ ക്രമീകരണങ്ങളിലെ വലിയ പോരായ്മയാണ്. ഇതിൽ ചാടാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ അലംഭാവം അല്ലെങ്കിൽ ഗൂഢാലോചന സഹായിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷിക്കേണ്ട വിഷയമാണ്. രാഷ്ട്രീയ പാർട്ടികൾ ഇതിനോടകം തന്നെ ചില ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് ആരോപിക്കുന്നുണ്ട്.
ജയിൽ വകുപ്പിൻ്റെ ദയനീയമായ പരാജയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. Kannur സെൻട്രൽ ജയിൽ ഉൾപ്പെടെ പലപ്പോഴും ജയിൽ ഇന്ന് ഭരണകക്ഷിയുടെ സി പി എമ്മിൻ്റെ താവളങ്ങളായിട്ട് മാറുന്നു. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെയും തടവ് ശിക്ഷ കഴിയുന്നവർക്കും ആവശ്യമായ നിയന്ത്രണങ്ങൾക്ക് പകരം അനാവശ്യമായ സ്വാതന്ത്ര്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, സൗകര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പലരും പ്രതികളുടെ തടവറയിലാണ്, ഭീഷണിയിലാണ്. അക്രമങ്ങൾ പലപ്പോഴും പ്രതികളുടെ ഭാഗത്തുനിന്ന് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, വാർഡന്മാർക്കെതിരെ ഉണ്ടാകുന്നു. യാതൊരു അച്ചടക്കവും Kannur സെൻട്രൽ ജയിലിൽ പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഇത്രയേറെ കുപ്രസിദ്ധമായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് പോലും ജയിൽ ചാടാൻ അവസരമൊരുങ്ങിയത്. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരം അറിയിച്ചപ്പോൾ Kannur ഇൽ നിന്ന് പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ ജയിൽ വകുപ്പിനുള്ള ഗുരുതരമായ വീഴ്ചകൾ, അതിന് ഉത്തരം പറയണം, അതിലെ ഉത്തരവാദികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ജയിൽ വകുപ്പ് ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇത്രയും ഗുരുതരമായ വീഴ്ച സംഭവിക്കുമ്പോൾ ജയിലുകളുടെ സുരക്ഷാ സംവിധാനങ്ങൾ വിലയിരുത്തുന്നതിലും പോരായ്മകൾ പരിഹരിക്കുന്നതിനും ആഭ്യന്തര വകുപ്പിന് വീഴ്ച സംഭവിച്ചോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ സംഭവങ്ങളിലൂടെ ആഭ്യന്തര വകുപ്പിന്റെ തലവനായ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ജയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും ഇത് പൊതുജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം ആഭ്യന്തര വകുപ്പിന്റെ സമ്പൂർണ്ണ പരാജയമാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചിറക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kannur സെൻട്രൽ ജയിൽ മാർച്ച് സംഘടിപ്പിച്ചു. ഈ മാർച്ചിൽ ഉയർന്ന പ്രധാന മുദ്രാവാക്യങ്ങൾ സർക്കാരിന്റെ അനാസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ ഇത്തരമൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചത് അദ്ദേഹത്തിന്റെ ഭരണപരമായ കഴിവുകേടായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്.
ജയിൽ ചാട്ടത്തിന് പിന്നിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മനഃപൂർവ്വമായ സഹായമോ അനാസ്ഥയോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇത് ജയിൽ വകുപ്പിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും വെളിവാക്കുന്നുണ്ട്. ജയിൽ മതിലുകൾ ചാടാൻ തക്കവിധം ദുർബലമാക്കിയതിലും നിരീക്ഷണ സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതിലും സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജയിലുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന വിമർശനവും ഉയരുന്നുണ്ട്. D C C president advocate Martin George March ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സർക്കാരിനെ നിശിതമായി വിമർശിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂക്കിരി രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ mayor advocate T O Mohanan, T Jayakrishnan, V P Abdul Rasheed, deputy advocate P Indira, youth Congress ജില്ലാ president Vijil Mohanan, K S U ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ, കല്ലിക്കോടൻ രാകേഷ് തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത് പ്രതിഷേധത്തിന്റെ തീവ്രത വെളിവാക്കുന്നുണ്ട്.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളും കേരളത്തിലെ ജയിൽ സംവിധാനങ്ങളുടെ സുരക്ഷയെയും ആഭ്യന്തര വകുപ്പിന്റെ കാര്യക്ഷമതയും വലിയ രീതിയിൽ ചോദ്യം ചെയ്യുന്നു. ഒരു കൊടും കുറ്റവാളിക്ക് ഇത്ര എളുപ്പത്തിൽ രക്ഷപ്പെടാൻ സാധിച്ചു എന്നത് പൊതുജനങ്ങളിൽ ഭീതിയും ആശങ്കയും ഉളവാക്കുന്നു. ഇയാളെ മണിക്കൂറുകൾക്കകം പിടികൂടാനായത് പോലീസിന്റെ മികവാണെങ്കിലും സുരക്ഷാ വീഴ്ചകൾക്ക് അതൊരു മറയാകുന്നില്ല. ഈ വിഷയത്തിൽ സർക്കാർ എത്രത്തോളം ഗൗരവകരമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. ജയിൽ സുരക്ഷയിലെ പാളിച്ചകൾ കണ്ടെത്താനും അത് പരിഹരിക്കാനും അടിയന്തരമായ ഒരു സമഗ്ര അന്വേഷണം ആവശ്യമാണ്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജയിൽ സംവിധാനങ്ങളിൽ സാങ്കേതികവും മനുഷ്യ വിഭവപരവുമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുകയും ചെയ്യേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. ഈ സംഭവം സർക്കാരിനൊരു വലിയ പാഠമാകേണ്ടതുണ്ട്.